എൻ്റെ മോ പൊളി ഐറ്റം. ഒരു പറ ചോറ് കഴിക്കാൻ ഈ ഒരു ഐറ്റം മതി. യവനുണ്ടെങ്കിൽ ഒരു പറ ചോറ് തീരുന്നറിയത്തില്ല. വളരെ ടേസ്റ്റി, വളരെ പെട്ടെന്ന് ചെയ്യാം, വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയുള്ള ഒരു ഐറ്റം. എങ്ങനെയാണെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നാം നീളത്തിന് ഉള്ള നമ്മളെ വെണ്ടയ്ക്കയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് നമുക്ക് നല്ല രീതിയിൽ ഇളക്കി ആ വെണ്ടയ്ക്ക ഈ എണ്ണയിൽ കിടന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് നല്ലൊരു പകുതി വേവാക്കി എടുക്കണം. എണ്ണയിൽ കിടക്കുമ്പോൾ കുറച്ച് ജസ്റ്റ് നമ്മളിങ്ങനെ ആക്കുമ്പോൾ തന്നെ ഏകദേശം വെന്ത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്തി നമ്മുടെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ ഫുള്ള് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇത് ഇതുപോലെ കണ്ടില്ലേ വാടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് കോരി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വെണ്ടയ്ക്ക എണ്ണയിൽ നിന്ന് കോരി നമുക്ക് മാറ്റി വയ്ക്കാം. ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക് കടുക് ഉഴുന്ന് പരിപ്പും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് അത് പൊട്ടി വരുമ്പോഴത്തേക്ക് ലേശം ഉലുവ ഉലുവ കൂടി അതിലേക്ക് ഇട്ടിട്ട് ആ ഉലുവയും ജസ്റ്റ് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ കുറച്ച് നമ്മുടെ വറ്റൽ മുളക്, ഉണക്കമുളകില്ലേ, അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അതും ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വെളുത്തുള്ളി പച്ചമുളക് വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളിയും പച്ചമുളകും ഇതുപോലെ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ശകലം ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകമാണ്, ലേശം ജീരകം, ഒരുപാടാവണ്ട, ലേശം മതി. ജീരകം ചേർത്തതിന് ശേഷം ഇതുപോലെ കണ്ടില്ലേ നല്ല രീതിക്ക് അതൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയത്തേക്ക് ലേശം കറിവേപ്പില കറിവേപ്പില എടുത്താൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കീറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മണമൊക്കെ അതിലോട്ടങ്ങ് ഇറങ്ങും, അതിന് വേണ്ടിയാണ് കേട്ടോ. ഇനി ഒരു സവാള, ഒരു ചെറിയ സവാള എടുത്ത് അതും ചെറുതായിട്ട് നരിഞ്ഞ് അതുകൂടി അതിലേക്ക് ഇട്ട് ലേശം ഉപ്പ് കൂടി ഇട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിതൊക്കെ ഇനി ഒന്നൊന്ന് വെന്ത് നല്ല രീതി ആവണം. സവാളയൊക്കെ നല്ല രീതി ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ല രീതിക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടത് തന്നെ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ, സവാളയൊക്കെ ഒന്ന് ബ്രൗൺ ആവണം, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഉപ്പിട്ട ആദ്യമേ. ഇനി ഇതുപോലെ നമ്മൾ നല്ല രീതിക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം അല്ല ഇതുപോലെ നല്ല ബ്രൗണായി തുടങ്ങിയിട്ടുണ്ട് നമ്മൾ വെണ്ടയ്ക്ക. ഇനി നമ്മൾ ആ വെണ്ടയ്ക്ക നേരത്തെ റെഡിയാക്കി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കാൻ വേണ്ടി പരുവായി വന്നിട്ട് ഇനി നമ്മൾ മസാല ചേർക്കണം. മസാല വേറെ ഐറ്റങ്ങളൊന്നും ഇല്ല ഇതിൽ. ലേശം മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ചേർത്ത് ഇതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മഞ്ഞപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒരുപോലെ ഭാഗമായിട്ട് നല്ല രീതിക്ക് പിടിച്ച് വരും. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ഉള്ളതും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. അടിപൊളിയായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. എല്ലാം നമ്മൾ എണ്ണയിൽ കിടന്ന് ഇതൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതുകൂടി എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വെണ്ടയ്ക്കയും ചേർത്ത് ഒന്നുകൂടി നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് മിക്സ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറയുമ്പോൾ തൈര്, നല്ല കട്ട തൈര് നേരത്തെ തന്നെ ഞാനെടുത്ത് അടിച്ച് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് നമ്മൾ സ്പൂൺ കൊണ്ട് നല്ല രീതിക്ക് ഉടച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതുകൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി തൈര് ചേർക്കുമ്പം തീ ഓഫ് ചെയ്തിരിക്കുക. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ അത് നാശമാവും. അതുകൊണ്ട് തീ ഓഫ് ചെയ്തിട്ട് ആ തൈര് കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തൈരും കൂടെ അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അതിനെ അങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഐറ്റം റെഡിയായി കഴിഞ്ഞു. വെണ്ടയ്ക്ക തൈര് കറി, വെണ്ടയ്ക്ക കൊണ്ട് ഒരു തൈര് കറി നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ, അടിപൊളി ടേസ്റ്റാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ചോറ് കഴിക്കാനൊക്കെ നല്ല അടാറ് ഐറ്റമായിട്ട് ചെയ്യുക. വളരെ ടേസ്റ്റിയുള്ള ഐറ്റം. എന്താ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക കൊണ്ടൊരു മോര് കറി, തൈര് കറി റെഡിയായി കഴിഞ്ഞു. ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. വളരെ ടേസ്റ്റിയുള്ള ഒരു ഐറ്റമാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റ് ശേഷം കറിവേപ്പില കൂടി ഒന്നും കൂടി ഒന്ന് കീറി അതിന് മുകളിലോട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കീറി തന്നെ ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് കറിവേപ്പില ഒന്ന് കീറി ഇട്ട് കൊടുത്താൽ എന്നെ നല്ല മണം ഇറങ്ങും. ആ കറിക്കൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് നിങ്ങളും ചെയ്തു നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക തൈര് കറി വളരെ ടേസ്റ്റി ആയിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ വേറെ ഇനി ഒരു കറിയുടെ ആവശ്യമില്ല. ഇതങ്ങോട്ടുണ്ടെങ്കിൽ ചോറൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാം. Thank you for watching. അടുത്ത വീഡിയോ കാണാം. ബൈ.